നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിന് പുറത്തിറങ്ങിയ P S C ബുള്ളറ്റിലെ ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? നമുക്ക് ചർച്ച ചെയ്തുകൂടെ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ മലയാറ്റൂർ പുരസ്കാരം സാറാ ജോസഫിൻ്റെ എസ്തർ എന്ന നോവലിന് ലഭിച്ചു. മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ മലയാറ്റൂർ പുരസ്കാരം സാറാ ജോസഫിൻ്റെ എസ്തർ എന്ന പുരസ് എന്ന നോവൽ ലഭിച്ചു. യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് രജനി സുരേഷിൻ്റെ വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന കൃതി അർഹമായി. അപ്പം മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ മലയാറ്റൂർ പുരസ്കാരം സാറാ ജോസഫിൻ്റെ എസ്തർ എന്ന നോവലിനും യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് രജനി സുരേഷിൻ്റെ വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന കൃതിയും അർഹമായി. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. വനിതാ ക്രിക്കറ്റിലെ അതിവേഗമേറിയ അതിവേഗമേറിയ പന്ത് ബൗൾ ചെയ്തതിൻ്റെ റെക്കോർഡ് ദക്ഷിണാഫ്രിക്കൻ താരം ഷബ്നിം ഇസ്മായിലിന്. ആർക്കാണ്? ഷബ്നിം ഇസ്മായിലിന്. അപ്പം വനിതാ ക്രിക്കറ്റിലെ, ഇതാണ് ഷബ്നി ഇസ്മായിലിൻ എന്നാണ്. വനിതാ ക്രിക്കറ്റിലെ അതിവേഗമേറിയ പന്ത് ബൗൾ ചെയ്തതിൻ്റെ റെക്കോർഡ് ദക്ഷിണാഫ്രിക്കൻ താരമായ ഷബ്നിം ഇസ്മായിലിന് ലഭിച്ചു. ഇന്ത്യൻ വനിതാ പ്രീമിയർ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മത്സരത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ പന്തെറിഞ്ഞാണ് മുംബൈ ഇന്ത്യൻസ് താരം റെക്കോർഡിട്ടത്. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ? വനിതാ ക്രിക്കറ്റിലെ അതിവേഗമേറിയ പന്ത് ബൗൾ ചെയ്തതിൻ്റെ റെക്കോർഡ് ദക്ഷിണാഫ്രിക്കൻ താരം ഷബ്നീം ഇസ്മായിലിന് ലഭിച്ചു. ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗിന്റെ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ പന്തെറിഞ്ഞാണ് മുംബൈ ഇന്ത്യൻസ് താരം റെക്കോർഡിട്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ വാട്ടർ മെട്രോ ടണലായ കൊൽക്കത്തയിലെ ഹുഗ്ലി നദിയിലെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അപ്പം ഏത് നദിയിലാണ് രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ സ്ഥിതി ചെയ്യുന്നത്? ഹുഗ്ലി നദിയിലാണ്, കൊൽക്കത്ത. ഓക്കെ അല്ലേ? അപ്പം രാജ്യത്തെ ആദ്യത്തെ രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ വാട്ടർ മെട്രോ ടണലായ അണ്ടർ വാട്ടർ മെട്രോ ടണലായ കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ആരാണ് ഉദ്ഘാടനം ചെയ്തത്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവയ്ക്ക്, ഏത് രാജ്യത്തിന്റെ? ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവയ്ക്ക് എഴുപത്തിയൊന്നാം മിസ് വേൾഡ് സൗന്ദര്യ കിരീടം ലഭിച്ചു. ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവയ്ക്ക് എഴുപത്തിയൊന്നാം മിസ് വേൾഡ് സൗന്ദര്യം കിരീടം ലഭിച്ചു. ലെബനനിലെ എം യസ്മീന സൈമൻ ആണ് രണ്ടാം സ്ഥാനം. ലെബനന്റെ യസ്മീന സൈമൻ ആണ് രണ്ടാം സ്ഥാനം നേടിയത്. ഇന്ത്യൻ പ്രതിനിധിയായ ഷിനി ഷെട്ടിക്ക് ടോപ്പ് ഫോറിൽ ഇടം നേടാൻ കഴിഞ്ഞില്ല. ആർക്കാണ്? ഇന്ത്യയെ പ്രതിനിധി പ്രതിനിധീകരിച്ച് ആരാണ് പങ്കെടുത്തത്? സിനി ഷെട്ടിക്കാണ്. എന്നാൽ ടോപ്പ് ഫോറിൽ ഇടം നേടാൻ വേണ്ടിയിട്ട് ആർക്ക് കഴിഞ്ഞില്ല? ഇന്ത്യൻ പ്രതിനിധിയായ സിനി ഷെട്ടിക്ക് അവസരം ലഭിച്ചില്ല. അപ്പം ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ക്രിസ്റ്റീന പിസ്കോവയ്ക്ക് എഴുപത്തിയൊന്നാം മിസ് വേൾഡ് സൗന്ദര്യ കിരീടം ലഭിച്ചു. ലെബനന്റെ യസ്മീന സൈമൻ ആണ് രണ്ടാം സ്ഥാനം നേടിയത്. യസ് യസ്മീന സൈമൻ ആണ് രണ്ടാം സ്ഥാനം നേടിയത്. ഇന്ത്യൻ പ്രതിനിധിയായ സിനി ഷെട്ടിക്ക് ടോപ്പ് ഫോറിൽ ഇടം നേടാൻ കഴിഞ്ഞില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരമായി കൊച്ചി. എന്താണ്? ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരമായി കൊച്ചി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിൽ നിന്നുള്ള സർവകലാശാലയാണ് മഹാത്മാഗാന്ധി സർവകലാശാല കോട്ടയം. എന്താണ്? ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിൽ നിന്നുള്ള സർവകലാശാലയാണ് മഹാത്മാഗാന്ധി സർവകലാശാല കോട്ടയം. അപ്പം ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരമാണ് കൊച്ചി. ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിൽ നിന്നുള്ള സർവകലാശാലയാണ് മഹാത്മാഗാന്ധി സർവകലാശാല കോട്ടയം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തുവിടുന്ന ആദ്യത്തെ ജില്ലയാണ് വയനാട്. എന്താണ്? ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ ഇന്ത്യയിൽ ജില്ലാ പഞ്ചാ പഞ്ചായത്ത് തലത്തിൽ അപ്പം ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യത്തെ ജില്ലയാണ് വയനാട്. എങ്കിൽ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് ഏതാണ്? അത് മീനങ്ങാടി. വയനാട് ജില്ലയിലെ മീനങ്ങാടിയാണ് ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലക്ഷദ്വീപിലെ മിനിക്കോയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഇന്ത്യയുടെ പുതിയ നാവികത്താവളമാണ് I N S Jatayu. എന്താണ്? I N S Jatayu. ലക്ഷദ്വീപിന്റെ മിനിക്കോയിൽ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഇന്ത്യയുടെ പുതിയ നാവികത്താവളമാണ് I N S Jatayu. എന്താണ്? I N S Jatayu. Next ആണ്, അഗ്നി ഫൈവ് ഭൂഖണ്ഡാന്തര ആണവ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷ പരിഷ്കരിച്ച പതിപ്പ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. മിഷൻ ദിവ്യാസ്ത്ര എന്നതായിരുന്നു പരീക്ഷണത്തിന്റെ പേര്. എന്തായിരുന്നു? മിഷൻ ദിവ്യാസ്ത്ര. അപ്പം അഗ്നി ഫൈവ് ഭൂഖണ്ഡാന്തര ആണവ ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. മിഷൻ ദിവ്യാസ്ത്ര എന്നതായിരുന്നു പരീക്ഷണത്തിന്റെ പേര്. നെക്സ്റ്റ് ആണ്, ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത തുരങ്കമായ സേല തുരങ്കം അരുണാചൽ പ്രദേശിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. സെല തുരങ്കം എന്താണ്? ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത തുരങ്കമായ സെല തുരങ്കം അരുണാചൽ പ്രദേശിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി elevated highway Dwarka expressway. എന്താണ്? രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി എലിവേറ്റഡ് ഹൈവേ ആയ ദ്വാരക എക്സ്പ്രസ് വേ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. സെറ്റല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത തുരങ്കമായ സേല തുരങ്കം അരുണാചൽ പ്രദേശിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
നെക്സ്റ്റ്, രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി elevated highway Dwarka express വേ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. നെക്സ്റ്റ് ആണ് അമൃതാ പ്രീതം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പുസ്തകത്തിന്റെ പരിഭാഷയ്ക്ക് അമൃതാ പ്രീതം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പുസ്തകത്തിന്റെ പരിഭാഷയ്ക്ക് പി കെ രാധാമണിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. അപ്പം അമൃതാ പ്രീതം അമൃതാ പ്രീതം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പുസ്തകത്തിന്റെ പരിഭാഷയ്ക്ക് ആർക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്? P K Radhamani. P K Radhamani. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. ഓസ്കാർ പുരസ്കാരങ്ങളാണ്. തൊണ്ണൂറ്റാറാമത് ഓസ്കാർ പുരസ്കാരങ്ങൾ. തൊണ്ണൂറ്റാറാമത് ഓസ്കാർ അവാർഡിൽ ഏഴ് പുരസ്കാരങ്ങളുമായി ഓപ്പൺ ഹൈമർ. ഏഴ് പുരസ്കാരങ്ങളുമായി ഓപ്പൺ ഹൈമർ. മികച്ച ചിത്രം, സംവിധായകൻ, നടൻ, സഹനടൻ തുടങ്ങി ഏഴ് പുരസ്കാരങ്ങളാണ് ഓപ്പൺ ഹൈമറിനെ ഓപ്പൺ ഹൈമറിനെ തേടി എത്തിയത്. അപ്പം തൊണ്ണൂറ്റിയാറാം ഓസ്കാർ അവാർഡിൽ ഏഴ് പുരസ്കാരങ്ങൾ ഏത് സിനിമയ്ക്കാണ് ലഭിച്ചത്? ഓപ്പൺ ഹൈമർ എന്ന സിനിമയ്ക്കാണ് ലഭിച്ചത്. ഏഴ് പുരസ്കാരങ്ങളാണ് ഓപ്പൺ ഹൈമറെ തേടിയെത്തിയത്. ഓക്കെ അല്ലേ? എങ്കിൽ മറ്റു പുരസ്കാരങ്ങൾ പഠിച്ചൂടെ? അപ്പം മികച്ച നടൻ ആരാണ്? മികച്ച നടൻ മികച്ച നടനാണ് കീലിയൻ മർഫി. മികച്ച നടനുള്ള ഓസ്കാർ ലഭിച്ചത് കീലിയൻ മർഫിയാണ്. മികച്ച സംവിധായകനുള്ള ഓസ്കാർ ലഭിച്ചത് ക്രിസ്റ്റഫർ നോളൻ. മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ. സഹനടൻ റോബർട്ട് ഡൗണി. റോബർട്ട് ഡൗണി മികച്ച സഹനടനാണ് റോബർട്ട് ഡൗണി ജൂനിയർ. അപ്പം സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, സഹനടൻ സഹനടനാണ് റോബർട്ട് ഡൗ ഡൗണി ജൂനിയർ, മികച്ച നടനാണ് കീലിയൻ മർഫി. ഓക്കെ അല്ലേ? മറ്റ് പുരസ്കാരങ്ങളാണ് മികച്ച നടി എമ്മ സ്റ്റോൺ. മികച്ച നടി ഏതാണ്? എമ്മ സ്റ്റോൺ. എന്താണ് സിനിമ? പുവർ തിങ്സ്. ഏതാണ്? പുവർ തിങ്സിലെ മികച്ച അഭിനയത്തിന് എമ്മ സ്റ്റോണിന് മികച്ച നടിക്കുള്ള തൊണ്ണൂറ്റി ആറാമത് ഇത് നമ്മുടെ ഓസ്കാർ അവാർഡ് ലഭിച്ചു. മികച്ച സഹനടിയാണ് ഡിവൈൻ ജോയ് റാൻഡോൾഫ്. എന്നാണ് Da'Vine Joy Randolph. The Holdovers Holdovers എന്ന സിനിമയ്ക്കാണ് ലഭിച്ചത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മലയാളിയായ എ എസ് രാജീവ് കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി ചുമ നിയമിതനായി. മലയാളിയായ എ എസ് രാജീവ് കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായി. നെക്സ്റ്റ് ആണ്, വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ വനിതാ രത്ന പുരസ്കാരത്തിന് ട്രീസ ജോളി, ജിലുമോൾ മാരിയറ്റ് തോമസ്, അന്നപൂർണി സുബ്രഹ്മണ്യം, വിജി പെൺകൂട്ട് എന്നിവർ അർഹരായി. വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ വനിതാ രത്ന പുരസ്കാരത്തിന് ട്രീസ ജോളി, അതുപോലെ തന്നെ ജിലു മോൾ മാരിയറ്റ് ജോ തോമസ്, അന്നപൂർണി സുബ്രഹ്മണ്യം, വിജി പെൺകുട്ട് എന്നിവർ അർഹരായി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ രാജിവെച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അരുൺ ഗോയൽ രാജിവെച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത എൻട്രൻസ് കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എഡ്യൂപോർട്ട് എവിടെ ആരംഭിച്ചു? മലപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത എൻട്രൻസ് കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ എഡ്യൂപോർട്ട് മലപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു.
നെക്സ്റ്റ് ആണ്, ഫെബ്രുവരിയിലെ മികച്ച കളിക്കാരനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ സ്റ്റാർ ഓഫ് the month പുരസ്കാരം ഇന്ത്യൻ താരം യശ്വനി ജയ്സ്വാളിന് യശസ്വി ജയ്സ്വാളിന് ലഭിച്ചു. അപ്പം ഫെബ്രുവരിയിലെ മികച്ച കളിക്കാരനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ സ്റ്റാർ ഓഫ് the month പുരസ്കാരം ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാളിന് ലഭിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള O T T platform C space നിലവിൽ വന്നു. രാജ്യത്തെ ആദ്യത്തെ സർക്കാർ ഒ ടി ടി സംരംഭമാണ് സി സ്പേസ്. അപ്പം കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോം ഏതാണ്? അത് സി സ്പേസ് ആണ്. നെക്സ്റ്റ് ആണ്, നെതർലാൻഡിലെ ഇറാസ്മിയാനം ഫൗണ്ടേഷൻ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് ഇറാസ്മിയാനം എന്താണ്? നെതർലൻഡിലെ ഇറാസ്മിയാനം ഫൗണ്ടേഷൻ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറാസ്മസ് പ്രൈസ് ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനായ അമിതാഭ് ഘോഷിന് ലഭിച്ചു. അപ്പം നെതർലൻഡിലെ ഇറാസ്മിയാനം ഇറാസ്മിയാനം ഫൗണ്ടേഷൻ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറാസ്മസ് പ്രൈസ് ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനായ അമിതാഭ് ഘോഷിന് ലഭിച്ചു. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിന് ഇറക്കിയ P S C ബുള്ളറ്റിലെ കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിലുള്ള ചോദ്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.